ഗായ്സ്,
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ലുലു മാളിൽ പോവുകയാണ്. ഇവിടെ പാലക്കാട് ലുലു മാൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇന്നലെയായിരുന്നു ഉദ്ഘാടനം, ഇന്നലെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നായിരുന്നു, ഇന്നാണ് പോകണത്.
ഇന്നലെ ഒന്നും അല്ല, രണ്ട് ദിവസമായി. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഹായ്
അപ്പം ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ട് വേറെ വിശേഷങ്ങളൊക്കെ പറയാം. ബൈ.
റസൽ,
അവിടെയാണ് ഞങ്ങൾ ലുലു മാളിൽ.
ഒക്കെ കാറൊക്കെ ദാ വൃത്തിയാക്കി അവിടെ അങ്ങനെ കാണാൻ.
അതാ അതാ പുള്ളിക്കൂടെ നോക്കി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇൻട്രോ ഒക്കെ കണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇൻട്രോ എടുത്ത സമയത്ത് കുറച്ച് ഒരു റീൽസൊക്കെ എടുത്തതായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അതാ ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ ലുലു മോള് വന്നു. അപ്പം ഞങ്ങളത് കാണാൻ പോയിരിക്കുകയാണ് ഗായ്സ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയൊരു ഹൈപ്പർ മാർക്കറ്റ്. എറണാകുളത്തുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളവിടെ പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഏതായാലും ഈ ഇവിടെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ദിവസം എത്തിയത് ഇപ്പോഴാണ്. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇവിടെ എങ്ങനെയായിരിക്കും എന്താണെന്നൊക്കെ ഒന്ന് അറിയാണ്ട് ഒരു ഭയങ്കര ഒരു മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. പക്ഷെ നമ്മൾ വിചാരിച്ചതിലപ്പുറമാണ് ഇവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ലുലു മാളിനെ പറ്റിയിട്ട് അധികം ആർക്കും പറഞ്ഞ പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണു. കാരണം എല്ലാവർക്കും അറിയാൻ പറ്റും. പല പല ജില്ലകളിലും ഈ ഒരു ലുലു മോള് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ ഗൾഫിലും ആ ഭാഗത്തൊക്കെ എല്ലാ അവർക്കും അറിയുമായിരിക്കും. കൂടുതലും ഈ എറണാകുളം അങ്ങനെയൊക്കെയുള്ള ഭാഗത്തൊക്കെ ഉള്ളവർക്ക് അറിയും. പിന്നെ ഗൾഫിലുള്ളവർക്ക് പിന്നെ പറയണ്ട, അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പം ഞങ്ങൾ ഇന്നലെ പോയി അടിച്ച് പൊളിച്ചിട്ട് തന്നെ വന്നു എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ എൻ്റെ ആങ്ങളുടെ ഭാര്യേനെയും കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവരും അവളുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ അവർ എന്നെയും കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പക്ഷേ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് പോ പോണത് നല്ലതാണ്. പക്ഷെ അവിടെ പോയിട്ട് അവർ കണ്ണഞ്ചിപ്പിക്കണ കാഴ്ചകളാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞങ്ങൾ വന്ന് കയറിയതും ഇവിടെ ഒരു ആ എൻട്രിയിൽ തന്നെ ഒരു ഫോട്ടോ എടുക്കണ ഒരു ഭാഗം ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കണതാണോ എന്താണെന്ന് അറിയില്ല, ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തോ ഒരു ചൊല്ല് പറയണ പോലെ അച്ഛനമ്മയും അല്ലാത്ത എല്ലാ സംഭവവും അവിടെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, പൈസ മാത്രം മതി. അപ്പം ഞങ്ങളവിടെ ഏതാ നോക്കേണ്ടതെന്നൊരു ഒരു പിടുത്തവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നോക്കുമ്പോൾ കുട്ടികൾ പറയും ഉമ്മച്ചി അവിടെ അങ്ങനെ, കാരണം രാത്രിയും കൂടി ആയതിനാൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ. ഇത് കണ്ടില്ലേ, ഒരു തേനീച്ചക്കൂട് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ തോന്നണതെന്ന് ഒന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. കാരണം എനിക്കത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായില്ല. സംഭവം മുകളിൽ ഒരു കാഴ്ചയാണത്. നമ്മൾ ആ അവിടെ ആ ഭാഗത്ത് നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നാത്തൂനിക്കൊക്കെ പേടിയായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കയറാൻ. ഞാൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് അങ്ങനെ കയറിയിട്ടുള്ളത് കാരണം എനിക്ക് പിന്നെ പേടിയൊന്നും തോന്നിയില്ല, ഇഷ്ടമാണ് തോന്നിയത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അവിടെ പോയപ്പോൾ അതിൽ കയറാനൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ കയറിയിട്ട് മുകളിലത്തെ ഫ്ലോറിൽ പോയി അവിടെയാണ് കൂടുതലും നേരം സ്പെൻഡ് ചെയ്തത്. കണ്ടില്ലേ, ആൾക്കാരിങ്ങനെ വരുന്നതും പോണതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അത് കണ്ടിട്ട് കുറേ നേരം ഞങ്ങളവിടെ നിന്നു. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഫുഡിൻ്റെ അതിലേക്കല്ല, അവിടെ കാണിച്ചു തന്നാണ് ഞാൻ. ഫുഡിൻ്റെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുട്ടികളുടെ കളിക്കണ ആ ഒരു ഗാർഡൻ പോലത്തെ ഒരു സംഭവത്തേക്കാണ് ഞങ്ങൾ പോയത്. കുട്ടികൾക്ക് കളിക്കാനാണല്ലോ നമ്മളാകെ പോകുന്നത്. അപ്പോൾ അവിടെ ദാ ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് ഉള്ളത് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. പൈസ കൊടുത്തിട്ടാക്കണത് കൊണ്ട് അല്ലാതെയുണ്ട്. പിന്നെ ഇതാ കുറേ ടെഡി ബെയറും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു കൂപ്പൺ ഓപ്പൺ ചെയ്ത് ചെയ്താലേ നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ക്യാഷ് ഡയറക്റ്റ് ഡയറക്റ്റ് ക്യാഷ് കൊടുത്തിട്ടുള്ള പരിപാടിയല്ല അവിടെ. കണ്ടില്ലേ, എല്ലാം ഞാൻ കാണിച്ചു തരാം. നല്ല കളർഫുള്ളായിരുന്നു. നിങ്ങൾ ഈ പാലക്കാട് ഭാഗത്തത്തെ ഒരുവിധം ഉള്ളവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് പതിനാറാം തീയതി എങ്ങാണ്ടാണ് തോന്നണു ഓപ്പണിങ് ഉണ്ടായത്. ആ ദിവസം ഞങ്ങൾക്ക് പോകാനായില്ല. ഞങ്ങൾ ആ ദിവസം പോകണമെന്നാണ് വിചാരിച്ച്, അപ്പോൾ ആ ദിവസം പോകാനായില്ല. ഇപ്പോഴാണ് പോയത്. അപ്പോൾ ഒരുവിധം പാലക്കാട് ജില്ലയിലെ ഒരുവിധം ആൾക്കാരൊക്കെ അവിടെ ആ ഭാഗത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും കണ്ടില്ലേ, നല്ല നല്ല പാവക്കുട്ടികളുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാനൊരു എനിക്കിഷ്ടപ്പെട്ടിട്ടൊരു നമ്മൾ ഈ സർക്കസ് കൂടാരങ്ങളിലൊക്കെ കാണില്ലേ എന്ന പോലെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണം. പടച്ചോനെ, കണ്ടപ്പോൾ എന്താ പറയുക, അങ്ങനെ ലൈറ്റിൻ്റെ ഒരു കളി തന്നെയായിരുന്നു അവിടെ കാണാൻ. നമുക്ക് ഏതാ കാണേണ്ടത്, എന്താ കാണേണ്ടത്, എങ്ങനെയാണ് കാണേണ്ടത് എന്നൊക്കെ പകച്ച് നിന്ന് പോകും. കാരണം ഇത്രയ്ക്കും തിരക്കുമായിരുന്നു.
പിന്നെ ഞങ്ങൾ കുറച്ച് ഈ കുട്ടികൾ കളിക്കണ ആ ഭാഗത്ത് നിന്നിട്ട് തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, സെൽഫി എടുത്തു ഒക്കെ ഞാനൊക്കെ ആയിട്ട്. പിന്നെ അത് ആ കുട്ടികൾക്ക് കളി കളിക്കാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ പൈസ കൊടുത്ത് ഒരു കാർഡ് എടുത്തിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്, അതുകൊണ്ട് നമുക്ക് കയറിയിരിക്കുക കളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞങ്ങളങ്ങനെ ആ ഭാഗത്തുനിന്ന് വന്നിട്ട് പിന്നൊരു ഈ വാച്ചൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സെക്ഷനിലേക്കാണ് വന്നത്. ഏതാണ് എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷനാകും നമ്മൾക്ക്, അത്രയ്ക്കും സെലക്ഷനാണ് ഇവിടെ ഉള്ളത്. വി ഐ പി സ്റ്റൈലിലുള്ള വാച്ചുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഞാൻ ഒന്നിന് വില ചോദിച്ചപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടൊരു വാച്ചിന് വില ചോദിച്ചപ്പോൾ രണ്ടായിരം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതാ ഇപ്പോഴൊരു കുട്ടികൾക്കുള്ള ക്യാപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇച്ചുക്കുട്ടൻ ഒരു തൊപ്പി എടുത്ത് തലയിൽ വെച്ചിട്ട് ഉമ്മച്ചി ഇതെനിക്ക് വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ എന്തൊക്കെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് വന്നത്. ഓ കോഴിനെ എന്താ പറയുക, നിർത്തിപ്പൊരിച്ചിട്ടും കിടത്തിപ്പൊരിച്ചിട്ടും ഉള്ള എല്ലാ വിഭവവും ഈ ഒരു ഭാഗത്താണ്. ഇത് കണ്ടിട്ട് കുറേ നേരം ഇവിടെയാണ് സ്പെൻഡ് ചെയ്തത്. കൂടുതലും ആൾക്കാരും ഇവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് റേറ്റൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിതിന്ന് ഒരു കോഴി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുബൂസും വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. അപ്പോഴേക്കും സമയമൊക്കെ ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതര ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലെത്തിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ വെളിയിലിറങ്ങിയപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാർട്ട് വണ്ണാണിത്, കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ വീ രണ്ടാം ഭാഗം ഇനിയും വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ലുലു മോൾ കാണാത്തവർ ഉറപ്പായും ഒന്ന് വന്ന് കാണണം. ഞാൻ പറയണതിൽ അധികമാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തത് ഇതിൻ്റെ ബാക്കിയായിട്ട് കാണാം. അതുവരേക്കും ടാറ്റ.